പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ രണ്ട് സ്വഹാബാക്കളുടെ കൂടെ ഒരു ഖബർസ്ഥാനിലൂടെ അങ്ങനെ നടന്നു പോവുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി നടക്കുമ്പോൾ ഒരു ഖബറിനരികിലെത്തിയപ്പോൾ രണ്ട് സഹാബാക്കൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേൾക്കുകയാണ്. ഇവൻ വിഡ്ഢിയാണ്, ഇവനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഇവന് ബുദ്ധിയില്ലാതെ പോയി എന്നൊക്കെയുള്ള സംസാരങ്ങളാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബർസ്ഥാനിൽ നിന്ന് പുറത്തേക്ക് വന്നു. വഴിയിലെത്തിയ സമയത്ത് ഒരു ചത്ത കോവർ കഴുതയുടെ ഒരു ശവശരീരം കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഫകുല, നിങ്ങൾ രണ്ടുപേരും അത് തിന്നുകൊള്ളുക, നിങ്ങളതിനെ തിന്നുകൊള്ളുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുക, നബിയെ, എങ്ങനെയാണ് ഒരു ചത്ത കഴുതയുടെ മാംസം ഞങ്ങൾ തിന്നുക? എങ്ങനെയാണ് ഈ ചത്ത് കിടക്കുന്ന പുഴുവരിക്കുന്ന ഈ മാംസം ഞങ്ങൾ ഭക്ഷിക്കുക? പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നേരത്തെ ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞില്ലേ, ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച്? ആ പറഞ്ഞതിനേക്കാൾ, ആ വർത്തമാനത്തെക്കാൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ ചത്ത് കിടക്കുന്ന പുഴുവരിക്കുന്ന ഈ മാംസം ഭക്ഷിക്കലാണ് എന്ന് പ്രവാചകൻ അവരോട് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മുടെ സംസാരത്തിന്റെ, നമ്മുടെ നാവിന്റെ നിയന്ത്രണമില്ലാത്ത സംസാരങ്ങളും നാവും നാം എത്രയാണോ സൂക്ഷിക്കേണ്ടത് അത്രയും അധികം സൂക്ഷിക്കണം. എത്രയാണോ അതിനെ പിടിച്ചു വെക്കാൻ കഴിയുക അത്രയും അധികം അതിനെ പിടിച്ചു വെക്കണമെന്നുള്ളതാണ് പ്രവാചകന്റെ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളത്. റസൂലിന്റെ ഒരു ഹദീസ് ഉണർത്തുകയാണ്, നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. പ്രവാചകൻ പറഞ്ഞല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫല്യഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, അവൻ നല്ലത് പറയട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളട്ടെ, ഒന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്നുള്ള പ്രവാചകന്റെ ഹദീസ് വ്യക്തമാണ്. നമ്മൾ പലതും കേട്ടതാണ്, പലപ്പോഴും പഠിച്ചതാണ്. എങ്കിൽ ആലോചിക്കണം, എത്ര ഈ ഹദീസിനോട് നീതി പുലർത്താറുണ്ട് നമ്മുടെ ജീവിതത്തിൽ? ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്? ആ പ്രവാചകനെ നമുക്ക് എത്ര അധികം അതിൽ പിൻപറ്റാൻ പറ്റുന്നുണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ ജീവിതത്തിലും കയറി അനാവശ്യമായിട്ട് ഇടപെ ഇടപെടാറില്ല. ആ ജീവിതമാണോ നമ്മൾ? ആ ജീവിതമാണോ, ആ നാവാണോ, ആ രീതിയിലുള്ള പ്രവർത്തനമാണോ നമ്മുടേതുമെന്ന് ചിന്തിച്ചു നോക്കൂ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, മൻ അദ്ദ കലാമഹു മിൻ അമലിഹി കല്ല കലാമുഹു. ഒരു മനുഷ്യൻ അവൻ സംസാരിക്കുമ്പോൾ ആ മനുഷ്യൻ അവന്റെ അമലുകളുടെ അവന്റെ അമലുകളുടെ തൂക്കം കുറയുമെന്നുള്ളതാണ്. എന്തുകൊണ്ട്? അവന്റെ സംസാരം കൊണ്ട്. അതുകൊണ്ട് അവൻ അതിനെ എണ്ണി നോക്കട്ടെ, അവന്റെ സംസാരത്തിന്റെ ഓരോ വാക്കുകളും അവൻ എണ്ണി നോക്കട്ടെ. അവൻ സംസാരിക്കുന്ന ഓരോ വാക്കുകളും അവന്റെ ഓരോ വാചകങ്ങളും അവൻ ആലോചിച്ച് സംസാരിക്കട്ടെ.
എന്തെങ്കിലും ഒക്കെ വർത്തമാനം പറഞ്ഞ് ആരോടുമായിക്കൊള്ളട്ടെ, ഉമ്മയോടാണെങ്കിലും ഉപ്പയോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലും പറയുന്ന വർത്തമാനം എത്ര വൃത്തികെട്ടതാണ് എന്ന് ദേഷ്യം പിടിക്കുമ്പോൾ ആലോചിക്കാറില്ല ആരാണെങ്കിലും. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കുക, ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താണ്? മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും ഏതൊരു വാക്ക് സംസാരിക്കുമ്പോഴും എന്ത് പറയുമ്പോഴും അതെല്ലാം രേഖപ്പെടുത്തുന്ന മാന്യന്മാരായ രണ്ട് മലക്കുകളുണ്ട് മനുഷ്യന്റെ ചുമലുകളിൽ. എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്നതാണ്. എന്തൊക്കെ സംസാരിച്ചാലും അതാ കിതാബിൽ അവർ രേഖപ്പെടുത്തി വെക്കുന്നതാണ്. അവരെ മാറ്റി തിരുത്താൻ സാധ്യമല്ല, അവരുടെ പേനകളെ തളർത്താൻ സാധ്യമല്ല. എത്ര കാശ് കൊടുത്താലും അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചത് തിരുത്തപ്പെടാൻ സാധ്യമല്ല. കാരണം അത് അള്ളാഹുവിന്റെ മലക്കുകളാണ്, അള്ളാഹുവിന്റെ മലക്കുകളാണ്. അതുകൊണ്ട് ചിന്തിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകൻ എത്രയാണ് സൂക്ഷിച്ചിരുന്നത്. പ്രവാചകൻ പറയാ, കുന്നാ നതഅല്ലമു അസ്സംത കമാ തഅല്ലമൂനൽ കലാം. പണ്ഡിതന്മാരൊക്കെ അവർ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു എന്നാ, വെറുതെ ഇങ്ങനെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു. നമ്മളൊക്കെ എങ്ങനെ എങ്ങനെയെങ്കിലും ആളുകളോട് ഇങ്ങനെ സംസാരിച്ച് കമ്പനിയായി ഉള്ളതും ഇല്ലാത്തതും അവൻ്റെതും ഇവൻ്റെതും അവളുടെയും ഇവളുടെയൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നുള്ള ചിലൊരു ധാരണയുണ്ട്. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ മതി. പ്രിയമുള്ളവർ ആലോചിച്ച് നോക്കണം, എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളത് അവൻ എണ്ണി നോക്കട്ടെ എന്നുള്ളതാണ്. കാരണം പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. നാളെ മനുഷ്യനൊരു ദിവസം വരാനുണ്ട്, നാളെ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും, അവന്റെ നാവുകൾ അവനെതിരെ സാക്ഷി നിൽക്കുന്നതാണ്, അവന്റെ കാലുകൾ അവനെതിരെ സാക്ഷി നിൽക്കുന്നതാണ്. ഈ പറഞ്ഞ നാവ് അന്നുണ്ടാ അന്നുണ്ടാവുന്നതല്ല കൂട്ടിന്. ഈ നടന്ന കാലുകൾ അന്നെതിരെ പറയുന്നതാണ്, കൈകളെതിരെ പറയുന്നതാണ്. അതുകൊണ്ട് ആരെക്കുറിച്ചാണോ കുറ്റം പറയുന്നത്, ആരെക്കുറിച്ചാണോ ഗീബത്ത് പറയുന്നത്, ആരുടെ പച്ച ഇറച്ചിയാണോ ഒരു ഉളുപ്പുമില്ലാതെ തിന്നുകൊണ്ടിരിക്കുന്നത്, അത് എണ്ണി നോക്കട്ടെ, അല്ലെങ്കിൽ അത് അവൻ സൂക്ഷിക്കട്ടെ. കാരണം നാളെ അതിന് അള്ളാഹുവിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. വല്ലാത്ത പ്രയാസമാണ്. പിന്നെ എത്രയെത്ര ആളുകളാണ് വിവരം കെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യുന്നൊരവസ്ഥ. ഈ കയ്യിൽ മൊബൈലുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും എഴുതി വിടാമെന്നുള്ളൊരു തോന്നിവാസം അല്ലെങ്കിൽ ഒരു തോന്നല്. ഈ അടുത്ത വയനാട് ദുരന്തമുണ്ടായി. ആ ദുരന്തമുണ്ടായ സ്ഥലത്തിൽ അവിടെയുള്ള പിഞ്ചു മക്കൾക്ക് വേണ്ടി പാല് കൊടുക്കാമെന്നൊരു സഹോദരി കമന്റ് ഇട്ടപ്പോൾ ആ കമന്റിനടിയിൽ വളരെ വൃത്തികെട്ട വളരെ മോശപ്പെട്ട മനസ്സുള്ളൊരു മനുഷ്യൻ, മനുഷ്യനെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ കമന്റ് ഇട്ടാൽ ചിലർക്ക് അള്ളാഹു പിന്നെ അതിന്റെ ശിക്ഷ ഇവിടുന്ന് കൊടുക്കും, ചിലർക്ക് നാളെ കൊടുക്കും. എന്താണെങ്കിലും എന്തും ഷെയർ ചെയ്യാമെന്നുള്ളൊരു ഒരു മനസ്സാണ് ചിലർക്കൊക്കെ ഉള്ളത്. അത് കൈയാണെങ്കിലും നാവാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വർത്തമാനം പറയാം, ഏ എങ്ങനെയെങ്കിലുമൊക്കെ സംസാരിക്കാം എന്നുള്ള രീതി അത് മാറ്റിയെടുക്കണം. പ്രിയമുള്ളവരെ, എത്രയെത്ര കുടുംബങ്ങളാണ്, എത്രയെത്ര ആളുകളാണ് പരസ്പരം അകന്നു നിൽക്കുന്നത്. എന്തിന്റെ പേരിലാ? നാവുണ്ടാക്കി വെച്ച പ്രശ്നത്തിന്റെ പേരിലാ. സ്വന്തം നാവുകളും കോപവും ഉണ്ടാക്കി വെച്ച പ്രയാസത്തിന്റെ പേരിലാ എത്രയെത്ര കുടുംബങ്ങളാ അകന്നു നിൽക്കുന്നത്. നമ്മുടെ മക്കളുടെ കുറവുകൾ അവിടെയും ഇവിടെയും മരുമകളുടെ കുറവുകൾ അപ്പുറത്ത് പോയി പറയുന്നുണ്ടെങ്കിൽ ആ അമ്മായിമ്മക്ക് എന്തോ ഒരു കുറവുണ്ട്, അതുകൊണ്ടല്ലേ അവിടെ പോയി പറയുന്നത്. വലിയ പ്രശ്നമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ മരുമകളോട് പറയുകയാണെങ്കിൽ അത് തിരുത്തപ്പെടാം അവൾക്ക്. എന്നാൽ ഒരു ഉമ്മയെ എന്തെങ്കിലും ഉമ്മക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് വിരുന്നിന് വരുന്ന ആളുകൾ വരുമ്പോൾ അവരോട് പറയുന്ന ആളുകളുണ്ട്, അവരോട് പറയുന്ന പെണ്ണുങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അത് ഉമ്മാന്റെ കുറവ് ചിലപ്പോൾ ഉമ്മ പഴയ കാലത്തുള്ള ആളായിരിക്കാം, ആ ഉമ്മയോട് ചിലപ്പോൾ പറഞ്ഞാൽ തിരുത്താൻ കഴിയും. അതുകൊണ്ട് ഉമ്മയോട് പറയണം. വീട്ടിലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. വെറുതെ വർത്തമാനം പറഞ്ഞ് കോപിച്ച് അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കുടുംബത്തെ തകർത്ത് കളയാൻ ആരും നോക്കരുത്. അത് വലിയ വിലപ്പെട്ടതാണ് എന്ന് നാം ചിന്തിക്കണം. ഹജ്ജിന് പോകുമ്പോൾ എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൊരുത്തം ചോദിക്കാൻ പോകുന്നവർ. ഇന്ന് ഹജ്ജൊക്കെ പറഞ്ഞാൽ വെറും ടൂറിസമായി മാറി അല്ലേ പ്രിയമുള്ളവര്? ഹജ്ജിന് പോകുമ്പോ പലരും നോക്കുന്നത് എന്താണ്? കഅബിന്റെ അടുത്ത് അല്ലെങ്കിൽ ഹറമിന്റെ അടുത്തേക്ക് എത്ര എത്ര നടക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഭക്ഷണം അവിടെ കിട്ടും, ഏഹ് അവിടെ എ സി ഉണ്ടോ എന്നൊക്കെ ഇവിടെ അവിടുത്തെ സുഖങ്ങൾ നോക്കിയിട്ട് അവിടേക്ക് പലായനം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കൂ, എന്തിനാ പിന്നെ അങ്ങോട്ട് പോകുന്നത്? ആ ഹജ്ജ് കഴിഞ്ഞ് വന്ന് ഹാജിയുടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് ആളുകൾക്ക് പിന്നെയും പ്രയാസമുണ്ടോ? അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും പിന്നെ ആളുകൾക്ക് പ്രയാസമുണ്ടോ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ എത്ര എത്ര ജീവിതങ്ങളാ പ്രിയമുള്ളവരെ. ആർക്ക് വേണ്ടിയാ ജീവിതം? ആർക്ക് വേണ്ടിയാ ഈ അഹങ്കാരം? നാലണ കിട്ടുമ്പോഴേക്ക് അഹങ്കാരം മൂത്ത് ആളുകളെ കണ്ണിൽ പിടിക്കാത്ത അഹങ്കാരത്തിന്റെ ഏറ്റവും വലിയ ആളുകളായി മാറുന്നത് എന്തിനു വേണ്ടിയാ? കണ്ടില്ലേ, ഒരടി ഒരു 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 രണ്ട് അടി വഴിക്ക് വേണ്ടിയിട്ട് തർക്കം കൂടിയും കേസ് കൊടുത്തിരുന്ന ആളുകൾ ഇന്നവരൊക്കെ മണ്ണിനടിയിലല്ലേ? മണ്ണിനടിയിലല്ലേ? മണ്ണവർക്ക് മുകളിലായി പോയില്ലേ? എല്ലാം ഒലിച്ചു പോയില്ലേ? എല്ലാം തീർന്നു പോയില്ലേ? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എങ്ങനെയൊക്കെ വെട്ടിപ്പിടിക്കലുകളായിരുന്നു. ആരും കാണാതെ, ആർക്കും കേൾക്കാത്ത, ആർക്കും വേണ്ടാത്ത ചിന്തയും മനസ്സും കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട അഹങ്കാരത്തിന്റെ മനസ്സ്. പ്രിയമുള്ളവരെ, അതൊക്കെ മണ്ണിൽ, അതൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയില്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും, ഇതൊക്കെ നമുക്കും സംഭവിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കണം, നിങ്ങൾ നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര എത്ര അള്ളാഹുവിന്റെ റസൂല് അതിനെ സൂക്ഷിച്ചിരുന്നു എന്ന് നാം മനസ്സിലാക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ പ്രവാചകൻ ഒരിക്കലും തന്റെ പ്രിയപത്നിമാരോട് ഒരു മോശമായ രീതിയിലും പെരുമാറിയിട്ടില്ല. ഒരിക്കല് റസൂൽ ആയിഷ ബീവിയോട് ചെറുതായിട്ടൊന്ന് ദേഷ്യം പിടിക്കേണ്ടി വന്നു. എന്തിന്റെ പേരിലാ? എന്തിന്റെ പേരിലാ? മറ്റൊരു ബീവിയെ കുറിച്ച് കുള്ളത്തി എന്ന് സംസാരിച്ചു, കുള്ളത്തി എന്ന് സംസാരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു. റസൂൽ പറഞ്ഞു, ആയിഷ മോളെ, നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, കടലിൽ കലക്കിയാൽ ആ കടൽ മുഴുവൻ വിഷമാവും മോളെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു എന്ന. പ്രിയമുള്ളവരെ, നാം ആലോചിച്ചിട്ടുണ്ടോ എന്തൊക്കെ വാക്കുകൾ നാം കളിയാക്കാറുണ്ട്, എന്തൊക്കെ വാക്കുകൾ നമ്മൾ കളിയാക്കി വിളിക്കാറുണ്ട്. പലരെയും നാം വിളിക്കുന്നത് അവന്റെ ഉപ്പയിട്ട ഉമ്മയിട്ട പേരല്ല, അവന് നമ്മൾ പലരും ഏർപ്പേരിട്ട് വിളിക്കുന്ന പേരുകളാ നാട്ടിൽ പലരും വിളിക്കുന്നത്. അതുകൊണ്ട് നാം ചിന്തിക്കുക, ഒരാളെയും മോശപ്പെട്ട് ഒരാളെയും വേദനിപ്പിക്കരുത്, ഒരാളെയും മോശപ്പെട്ടുകൊണ്ട് ഒരാളെയും കരയിപ്പിക്കരുത്. അതിന് അള്ളാഹു നമുക്ക് അനുമതി നൽകിയിട്ടില്ല, അതിന് അള്ളാഹു നമുക്ക് അനുവാദം നൽകിയിട്ടില്ല എന്ന് നാം ചിന്തിക്കുക. പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് കാണുക. എന്താ പറഞ്ഞത്? നാം ഒരു വാക്ക് പറയുമ്പോൾ അത് അള്ളാഹു കേൾക്കുന്നുണ്ട്, അത് അള്ളാഹു കേൾക്കുന്നുണ്ട്. അത് എത്രയാണെങ്കിലും, ഒരു മീറ്റിങ്ങിന് പറഞ്ഞതാണെങ്കിലും നാലാൾ കൂടുമ്പോഴാണെങ്കിലും, അതാ ഖുർആൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലൂ യൗമൽ ഖിയാമ ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം. അല്ലാഹു പറയാണ്, മൂന്നാളുകൾ കൂടിയിരിക്കുമ്പോൾ രഹസ്യ സംസാരം ഉണ്ടാകുന്നില്ല, നാലാമതാ ഒരാളായിട്ടുണ്ടാകുന്നു എന്നല്ലാതെ, നാലാമതായി ഒരാൾ ഉണ്ടാകുന്നു എന്നല്ലാതെ. നാലാളിരിക്കുമ്പോൾ അവർ സംസാരിക്കുമ്പോൾ അത് അല്ലാഹു അറിയുന്നുണ്ട്. അഞ്ചാമതൊരാൾ ഒരാളുണ്ട്, അതാരാണ്? അത് രക്ഷിതാവാണ്. ആറാളിരിക്കുമ്പോൾ ഏഴാമതൊരാളുണ്ട്. നാലാളും അഞ്ചാളും ഒക്കെ ആയി സംസാരിക്കുമ്പോൾ അള്ളാഹു അടുത്തതായിട്ടൊരുവനായി അള്ളാഹു ഉണ്ട്. എന്തൊക്കെ സംസാരിച്ചാലും അത് അള്ളാഹു രേഖപ്പെടുത്തി വെക്കുമെന്നാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, സുമ്മ സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലൂ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിന്റെ ദിവസം അവൻ രേഖപ്പെടുത്തിയത്, അവന്റെ സംസാരം, അവന്റെ വാക്ക്, അവൻ ഉമ്മയോട് പറഞ്ഞത്, അവന്റെ ഉപ്പയോട് പറഞ്ഞത്, മരുമകളോട് പറഞ്ഞത്, അമ്മായിമ്മയോട് പറഞ്ഞത്, അമ്മോശനോട് പറഞ്ഞത് എല്ലാം നാളെ കൊണ്ടുവരുമെന്നാണ്. എല്ലാം റബ്ബിന്റെ മുന്നിൽ അള്ളാഹു അള്ളാഹു മനുഷ്യനോട് രേഖപ്പെടുത്തി വെക്കുമെന്നാണ് റബ്ബിന്റെ കോടതിയിൽ. അതുകൊണ്ട് അതുകൊണ്ട് ചിന്തിക്കണം, എത്രയാണ് അതുകൊണ്ട് നാശം വരുത്തി വെച്ചിട്ടുള്ളത്, എത്രയാണ് നാശം വരുത്തി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നത് പറയും, ഇന്നൊരാളെ കുറിച്ച് പറയും, അഹമ്മദ് ക അല്ലെങ്കിൽ ഇന്നയാള് മോശമാണ് കേട്ടോ, ഇന്ന താത്ത മോശമാണ് കേട്ടോ എന്ന് പറയും. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ വൈകുന്നേരം മരിച്ചിട്ടുണ്ടാവും. രാത്രിയാവുമ്പോഴേക്ക് നമ്മളെ കബറടക്കൊക്കെ കഴിയും. നമ്മളെ കബറടക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളാ പറഞ്ഞ വാക്ക് ആരൊക്കെയോ അറിയും. എന്നിട്ട് പിന്നെ അയാൾ മൂന്ന് ദിവസം കഴിഞ്ഞ് അറിയും എന്നെ കുറിച്ച് ഓൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ എത്തി നമ്മൾ പറഞ്ഞ വർത്താനം? നമ്മൾ പറഞ്ഞ വർത്താനം പിന്നെ ഇങ്ങനെ കറങ്ങി നടക്കുക. നമ്മൾ മണ്ണിനടിയിലായി.
എന്നിട്ടും നമ്മൾ പറഞ്ഞ അഹങ്കാരത്തിന്റെ വർത്തമാനം അല്ലെങ്കിൽ ഗീബത്ത്, അത് വീണ്ടും ഇങ്ങനെ ആ മണ്ണിന് മുകളിൽ ഇങ്ങനെ ആളുകൾക്കിടയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അതിന്റെയൊക്കെ ശിക്ഷ നമ്മുടെ കബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരാളെ കുറിച്ച് പറയുമ്പോൾ കബറിലേക്ക് ഞാൻ പോകാറുള്ളതാ എന്നുള്ള ചിന്തയുണ്ടാവണം. അതുണ്ടാകുമ്പോൾ ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ വേദനിപ്പിക്കൂല. അതുണ്ടാകുമ്പോൾ ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പല ആളുകളും രണ്ട് കാര്യത്തിൽ അശ്രദ്ധ. എന്താ പറഞ്ഞത്? റസൂൽ പറഞ്ഞു, നിഅമതാനി മഖ്ബൂലുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാ. ആരോഗ്യത്തിന്റെ കാര്യത്തിലും ഒഴിവ് സമയത്തിന്റെ കാര്യത്തിലും അള്ളാഹുവിന്റെ റസൂൽ പറയാ, അധികം ആളുകളും അശ്രദ്ധരാ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നടക്കുക. ഏ പശു ഉണ്ടല്ലോ, ഈ കന്നുകാലികളെ, അവരുടെ സ്വഭാവമാണ് ചില ആളുകൾക്ക്. എന്താ, നാം ഒരു മിനിറ്റ് ഉള്ളിലിടൂല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. ഏ അതിങ്ങനെ അയവിറക്കുമല്ലോ, ഈ പശു ഇങ്ങനെ അയവിറക്കും. ഈ അയവിറക്കുമ്പോ അതിനതൊരു സ്വഭാവ എന്നതുപോലെ എപ്പോഴും ഇവനിവന്റെ നാവിങ്ങനെ ഇട്ട് അലച്ചുകൊണ്ടിരിക്കും. ഒരു നേരം പോലും ഒന്ന് ഒന്ന് സുഹൃത്താവാൻ, ഒന്ന് മിണ്ടാതിരിക്കാൻ അവന് കഴിയുന്നില്ല. നമ്മൾ പലപ്പോഴും മിണ്ടാതിരുന്ന, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, മിണ്ടിയതിന്റെ പേരിൽ പലപ്പോഴും ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മിണ്ടാതിരുന്നതിന്റെ പേരിൽ നന്മയെ ഉണ്ടായിട്ടുള്ളൂ, നന്മയെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മിണ്ടെടുത്ത മിണ്ടേണ്ട സമയത്ത് മിണ്ടണം. പ്രവാചകൻ പറഞ്ഞു, മാ യുത്ലബു മാ ലൈസ യഗ്നി ഫഖദ് ഫഅതല്ലദി യഗ്നി മിൻ ഗൈരി ഇത്ലാബ്. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ പോയാൽ നമുക്ക് ആവശ്യമുള്ളതൊന്നും നടത്താൻ കഴിയില്ല. ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങളില്ലേ നമുക്ക്, അതിന്റെ പിന്നാലെ പോയിക്കോളി. ആവശ്യമില്ലാത്ത ആളുകളുടെ പിന്നാലെ പോയി അവന്റെയും ഇവന്റെയും പച്ചയിറച്ചി നിന്ന് നടന്നാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും നടക്കൂല. നമ്മുടെ ആഖിറത്ത് നശിപ്പിച്ചു കളയും. എന്ത്? നമ്മുടെ നാവ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും അള്ളാഹുവിനെ ശ്രദ്ധിക്കുന്നതിനെ പറ്റി, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിനെ പറ്റി നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. നമുക്കിങ്ങനെ കുറെ സമ്പത്തുണ്ട്, കുറെ സേവിങ്സ് ചെയ്തു വെച്ചിട്ടുണ്ട്, കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ പേരിലല്ലേ ഈ കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ ഏത് നിമിഷവും അസ്തമിച്ചു പോകും. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ നിസ്സഹായതയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നുമില്ലാത്തവനായി ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും തരുമോ എന്നുള്ള അവസ്ഥ വരിക. അതുകൊണ്ട് ഒരിക്കലും അഹങ്കരിക്കണ്ട. ഒരാൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റി, ആ തെറ്റുപറ്റിയാൽ അത് പരത്തി നടക്കുമ്പോൾ അതിന്റെ പേരിൽ നീ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് പറ്റിയ കുറവിന്റെ പേരിൽ നീ സന്തോഷിച്ച് അതിങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, നീ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നിന്നെ കൊണ്ട് ആ തെറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് നിനക്കും ആ ഗതി വരുത്തും. അതുകൊണ്ട് ഒരാളെ കൊണ്ടും ഒരാളെയും പ്രയാസപ്പെടുത്തരുത് എന്ന പ്രവാചകനോടൊരു സഹാബി വന്ന് ചോദിച്ചു, നബിയെ നബിയെ എന്തെങ്കിലും ഒരു ഉപദേശം തരൂ നബിയെ, എന്തെങ്കിലും ഒരു ഉപദേശം തരൂ നബിയെ. പ്രവാചകൻ പറഞ്ഞു, ലാ നീ കോപിക്കരുത്, ദേഷ്യം പിടിക്കല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും ചോദിക്കുന്നു, നബിയെ ഇനിയും എന്തെങ്കിലും തരുമോ ഉപദേശങ്ങൾ? പ്രവാചകൻ വീണ്ടും പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത് കേട്ടോ. റസൂലിനോട് വീണ്ടും ചോദിച്ചു, റസൂൽ ഫറദ്ദദ മിറാറൻ, ഇത് തന്നെ റസൂൽ വീണ്ടും പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത് എന്ന്. എന്താ എന്താ ഉണ്ടാവുന്നത്? കോപം വരുന്ന സമയത്ത് നിന്റെ നാവ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഫൽ ഗളബ യജ്മഉ കുല്ല ശർറ്, അത് എല്ലാവിധ മുസീബത്തുകളും ശർറുകളും വരുത്തി വെക്കും. എന്താ പറയുന്നത് എന്ന് ഓർമ്മ ഉണ്ടാവൂല, എന്താ സംസാരിച്ചത് എന്ന് ഓർമ്മ ഉണ്ടാവൂല, എന്തൊക്കെയാണ് ഉമ്മയോട് പറഞ്ഞത്, എന്തൊക്കെയാണ് ഉപ്പയോട് പറഞ്ഞത്, അനിയനോടും ജ്യേഷ്ഠനോടും പ്രിയപ്പെട്ടവരോടും എന്തൊക്കെയാണ് സംസാരിച്ചു കൂട്ടിയത് നമുക്ക് ഓർമ്മ ഉണ്ടാവൂല. അതുകൊണ്ട് നമ്മൾ പിന്നെ അള്ളാഹിനോട് മാത്രം പൊരുത്തം ചോദിച്ചാൽ മതിയാവൂല, പിന്നെ അവരോടൊക്കെ പോയി പൊരുത്തം ചോദിക്കേണ്ടി വരും. അടിമകളുടെ മുന്നിൽ നമ്മളിങ്ങനെ ഇറക്കേണ്ടി വരും. എന്തിനാ? ഓ പൊറുത്തിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ അമലൊക്കെ വെറുതെ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നാളെ ഒരുപാട് ഇബാദത്തുകളുമായിട്ട് ഒരുപാട് ആളുകൾ വരുമത്രേ. പല ആളുകളും ഇബാദത്തുകളുമായിട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരും. ആരാണ് ആ ആളുകൾ? റസൂൽ പറഞ്ഞു, ഫലഹു സലാത്തുൻ കസീറ, ഒരുപാട് നമസ്കാരത്തിന്റെ കൂമ്പാരങ്ങൾ ഉണ്ടാകും. ഫലഹു സിയാമു കസീറ, ഒരുപാട് നോമ്പുകൾ അവർ നോക്കിയിട്ടുണ്ടാകും. ഫലഹു സകാത്തുൻ കസീറ, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. എല്ലാവിധ ക്ലാസ്സുകൾക്കും പോയവരാകും, എല്ലാവിധ ഖുതുബകൾക്കും എല്ലാവിധ കാര്യങ്ങൾക്കും എന്ത് നല്ലതിനും നാട്ടിൽ നിന്നവരാകും. എത്രയെത്ര ആദർശങ്ങൾ കൊണ്ടു നടന്ന നേതാവായിരിക്കും, പ്രസിഡന്റോ സെക്രട്ടറിയോ നാടിന്റെ പ്രിയപ്പെട്ടവരെ ആരുമായിക്കൊള്ളട്ടെ. എന്നിട്ട് നാളെ കോടതിയിൽ കടന്നു വരുമത്രേ, അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുമത്രേ. അവൻ ആരൊക്കെയാണോ ഈ ദുനിയാവിൽ നിന്ന് അവന്റെ നാവ് കൊണ്ട് വേദനിപ്പിച്ചത് അവര് വരാൻ തുടങ്ങും, അവര് വരാൻ തുടങ്ങും. അള്ളാഹുവിനോട് പരാതി പറയും, അള്ളാഹുവേ, എന്നെ ഇയാൾ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ ഇയാൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്ത നമസ്കാരങ്ങളും നോമ്പുകളും സിയാമുകളും സക്കാത്തുകളും അള്ളാഹു അവൻ എടുത്തു കൊടുക്കും. എന്നിട്ടോ അവന്റെ നന്മകൾ അവന്റെ തിന്മകൾ നമ്മിലേക്ക് കെട്ടിവെക്കും. എന്നിട്ടോ അള്ളാഹു അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്നാണ്. അങ്ങനെയുള്ള മനിൽ മുഫ്ലിസ്, അള്ളാഹിന്റെ റസൂൽ ചോദിക്കാൻ, ആരാണ് പാപ്പരെന്നറിയുമോ? അവരാണ് ഏറ്റവും വലിയ പാപ്പരായവര്, അവരാണ് ഏറ്റവും വലിയ പാപ്പരായവര്. ഈ ദുനിയാവിലെ സമ്പത്തില്ലാത്തവരല്ല, ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകളില്ലാത്തവരല്ല, ഇവിടെ മണിമാളികകളും കൊട്ടാരങ്ങളും ഇല്ലാത്തവരല്ല. ഏറ്റവും വലിയ പാപ്പരായവര് നാളെ റബ്ബിന്റെ മുന്നിൽ അങ്ങനെ ഒരു സമുദായം, അങ്ങനെ ഒരു കൂട്ടര് കടന്നു വന്നിട്ട് അവന്റെ തിന്മകൾ കാരണം അവൻ ചെയ്ത നന്മകൾ കൊടുക്കപ്പെട്ട് അവനെ അള്ളാഹു വലിച്ചെറിയുന്നൊരു കൂട്ടരുണ്ട്. അവരാണ് ഏറ്റവും വലിയ പാപ്പർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നാം ഈ പറയുന്ന ആളുകളൊക്കെ നമ്മൾ ആരെക്കുറിച്ചാണോ പറഞ്ഞത്? അയൽവാസിനെ കുറിച്ചേക്കാരം, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ കുറിച്ചായിരിക്കും, അല്ലേ? എന്നിട്ട് ആ ആളുകൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരായിരിക്കും നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുക. ഓനായിരിക്കും പലപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട് ഖുത്ബകളിൽ അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ, നമ്മൾ ആരോടാണോ ഏറ്റവും മോശമായി വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആരോടാണോ ഏറ്റവും മോശമായി ഇടപഴകുന്നത്, മരിച്ചു കഴിഞ്ഞാൽ ഓനത് നോക്കൂല, ഓൻ ഓടി വരും, നമ്മുടെ വീട്ടിലേക്ക് കരഞ്ഞ് ഓടി വരും. എന്നിട്ടോ ഓനോട് ചിലപ്പോൾ പൊരുത്തം ചോദിച്ചിട്ടും കൂടി ഉണ്ടാവൂല. എന്നിട്ട് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വെള്ളം പിടിച്ചു തരുന്നതും ബക്കറ്റ് വന്ന് കൊണ്ടുവെക്കുന്നതും അതുപോലെ തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും അതൊക്കെ അവനായിരിക്കും. മയ്യത്തിന്റെ ഒരു ഒരു കട്ടിലിന്റെ ഒരു കാലിങ്ങനെ പിടിച്ചിട്ട് അത് പള്ളിക്കാട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവനിങ്ങനെ വിറങ്ങലിച്ച് കരയും. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ? നമ്മളും അവനും ചെയ്ത വർത്തമാനങ്ങളും നമ്മളും അവനും ചെയ്ത വാക്കുകളും അവന് മറന്നിട്ടില്ല. അതുകൊണ്ട് ഒന്നും ആരെയും വേദനിപ്പിക്കണ്ട. അതുകൊണ്ടാ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറൂ വസാബിറൂ വറാബിതൂ. നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിച്ചാ പോരാ, ക്ഷമയിൽ നിങ്ങൾ മികവ് കാണിക്കണം. വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ആരാണ് സൂക്ഷിക്കുന്നത്? ആരാണ് റബ്ബിനെ സൂക്ഷിക്കുന്നത്? അവരാണ് വിജയിക്കുന്നത്, അവരാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷ്മതയോടെ നാവിനെ സൂക്ഷിച്ച് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ആളുകളായി മാറാൻ എന്ന് കഴിയുന്നുവോ, എന്നാണോ നമ്മുടെ നാവിനെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ ചിന്തകളെയും സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാറാൻ കഴിയുന്നത്, ആഖിറത്തിന്റെ മക്കളാവാൻ കഴിയുന്നത്. കുനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാവണം. വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, നിങ്ങൾ ദുനിയാവിന്റെ മക്കളാവരുത്. അള്ളാഹുവിന്റെ റസൂൽ പറയാ, നിങ്ങൾ ദുനിയാവിന്റെ മക്കളാവരുത്. ദുനിയാവിന്റെ മക്കളാവുമ്പോഴാണ് സകല ഫിത്നകളും നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത്. ഫിത്നകൾ നമ്മളെ ഉണ്ടാകും, ഫിത്നകൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, കടലിലും കരയിലും കുന്നുകളും മലകളും പിടിച്ചു നിരത്തി അള്ളാഹുവിന്റെ വലിയ അദാബുകൾ കടന്നു വരുന്നത്. അവിടെ പിന്നെ വാശികളില്ല. ആ പാറക്കല്ലുകൾ ഇങ്ങനെ ഉരുണ്ടു വരുമ്പോ അവിടെ ആരെ വീടാണെന്ന് നോക്കലില്ല. അല്ലെങ്കിൽ ആ മഴ വെള്ള പാച്ചിലിങ്ങനെ ഒഴുകി വരുമ്പോ പ്രസിഡന്റോ സെക്രട്ടറിയോ നാട്ടിലുള്ള പ്രമാണിയോ ഒന്നും നോക്കുന്നില്ല. അള്ളാഹുവിന്റെ ശിക്ഷ എല്ലാ എല്ലാവരിലേക്കും ഒരുപോലെ കടന്നു വരുമെന്നാണ്, ആരെയും വ്യത്യാസപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് വ്യക്തമായി വ്യക്തമായി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മരണമെന്ന് പറയുന്നൊരു ദിവസമുണ്ട്, എല്ലാവരും വിറങ്ങലിച്ചു നിൽക്കുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തിലേക്ക്, പ്രതീക്ഷിക്കാത്ത ആ ഒരു ദിവസത്തിലേക്ക് വേണ്ടി എന്താണ് ചെയ്തു വെച്ചത്, അതാണ് നമുക്ക് എന്നും കൂടെ ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഏറ്റവും റബ്ബിന് ഇഷ്ടമുള്ള മുഅ്മിനീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ. അസ്തഗ്ഫിറു ഇന്നഹു മലികും ബർറുർ റഊഫുർ റഹീം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിൻ്റെ മാർഗങ്ങൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ആ ദീനിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ തിരുസുന്നത്ത് പാലിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരാളെ നമ്മൾ ഒരാളുമായി ബന്ധപ്പെടുമ്പോൾ, ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ ആളെ സ്നേഹിക്കുന്നത് ദീനിന് വേണ്ടിയാണ്. ഒരാളോട് നമ്മളിനി ബന്ധം മാറ്റുകയാണ്, അതും ദീനിന് വേണ്ടിയാകണമെന്നാണ്. ഒരാളെ ഒരാൾ നമുക്ക് വലിയ ഫിത്നയാണ്. എപ്പ അവനോട് അവനെ കണ്ടാലും തെറിയല്ലാതെ അവന് സംസാരിക്കൂല, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്ക് മാത്രമേ പറയുള്ളൂ. ഏ ചില ആളുകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക? ഖാലു സലാമ, അവരോട് സലാം പറഞ്ഞ് പിരിയുക. അതാണ് ഏറ്റവും നല്ല വർത്താനം. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് ഫല്യഖുൽ ഖൈറ, എന്തെങ്കിലും നല്ലത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇല്ലെങ്കിലോ മിണ്ടാതിരുന്നു കൊള്ളുക. അതാണ്. അതുകൊണ്ട് അങ്ങനെ പല ആളുകളുണ്ടാവും. നമ്മുടെ ഈമാൻ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള വാ തുറന്നാൽ വൃത്തികേട് പറയുന്ന ആളുകളെ കാരണം നമ്മുടെ ഈമാനും കൂടി നമ്മൾ നഷ്ടപ്പെടുത്തും. അതെങ്ങനെയാ? നമ്മളതിന് മറുപടി പറയും. ഇല്ലെങ്കിൽ എന്താ, ചില ആളുകൾക്ക് മനസ്സിൽ ചിന്തയുണ്ട്, ഓൻ രണ്ട് പറഞ്ഞാൽ ഞാൻ നാലെണ്ണം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ആണല്ലാതാവൂലേ? ഏ അപ്പൊ എന്ത് ചെയ്യും? ഓൻ രണ്ടെണ്ണം പറഞ്ഞാൽ നമ്മൾ നാലും ആറെണ്ണം പറയും. അപ്പൊ നമ്മുടെ ഈമാനം നഷ്ടമായി, അവന് നമ്മുടെ ഈമാനം നഷ്ടമാക്കുകയും ചെയ്തു. അതുകൊണ്ട് ചിന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലേക്ക് കൂടി നിങ്ങളെ കൊണ്ടുപോവുക. പ്രവാചകൻ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. ഈ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക? എന്നും ആ ഒരു കാര്യത്തിന് വേണ്ടി നിലകൊള്ളുക. എന്താണത്? നമ്മൾക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം, നമുക്ക് പ്രിയപ്പെട്ടൊരു കാര്യം, അത് നമ്മുടെ കൂട്ടുകാരനും ഇഷ്ടമുള്ളതാക്കുക. എനിക്ക് നല്ലത് കിട്ടി, എനിക്ക് നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു സമ്പാദ്യ മാർഗം ഉണ്ടായി, ഒരു ഉപജീവന മാർഗം ഉണ്ടായി, അത് അവനും കിട്ടട്ടെ, അത് അവൻ്റെ മകളുടെ കല്യാണവും നടക്കട്ടെ, അവൻ്റെ വീടും ഉയരട്ടെ, അത് അവൻ്റെ ബിസിനസ്സും ഉയരട്ടെ. അവൻ്റെ എന്തെങ്കിലും ഉയരുമ്പോഴേക്ക്, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോഴേക്ക്, അയൽപക്കത്ത് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്ക് എന്താ എനിക്കുണ്ടാവാത്തത് എന്ന പേരും പറഞ്ഞ് പിന്നെ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കാൻ നടക്കുക. ഏ അപ്പൊ ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. എന്ത്? ആ അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താ? എനിക്കിഷ്ടപ്പെട്ടത് അവനും ഇഷ്ടപ്പെടണം, എനിക്ക് നല്ലത് അത് അവനക്കും ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ എന്താണ്? നിങ്ങളെ ഈമാൻ പൂർണ്ണമാണ്. നിങ്ങളെ നാവിനെ ഫല്ലഖുൽ ഖൈറ എന്ന് റസൂൽ പറഞ്ഞെങ്കിൽ അതിന് ആദ്യം റസൂൽ പറഞ്ഞു മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടോ ഫല്ലഖുൽ ഖൈറ, വീണ്ടും ഉണർത്തുകയാ. അപ്പൊ ഈമാൻ പൂർണ്ണമാവണമെങ്കിൽ നമ്മുടെ നാവ് റെഡിയാവണം, കൽബ് റെഡിയാവണം. നമ്മുടെ അയൽപക്കത്തുള്ളവരോടും നാട്ടുകാരോടും പ്രിയപ്പെട്ടവരോടും അമ്മാശനോടും അമ്മായിമ്മയോടും മരുമകളോടുമൊക്കെയുള്ള കാര്യങ്ങൾ റെഡിയാകണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ നാവ് വരുത്തി വെക്കുന്ന വിപത്തുകൾ അതിൽ നാം പെട്ടുപോകരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അകപ്പെട്ട ആളുകൾക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ പടച്ചവനെ. അള്ളാഹുവെ, നിന്റെ മുന്നിൽ മാത്രം പ്രാർത്ഥിക്കുന്ന സുജൂദ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ, ഒരുപാട് ചോദിക്കാനുണ്ട്, എല്ലാ ഹൈറായ കാര്യങ്ങളും ചോദിക്കുന്നു പടച്ചവനെ. എല്ലാ ഷർറായ കാര്യങ്ങളും ഞങ്ങൾ കാവൽ തേടുന്നു പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളിൽ മരണപ്പെട്ട ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബക്കാർ, കുട്ടികൾ എല്ലാവരുടെയും ഖബറിൽ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, നാളെ ആ ആറടി മണ്ണിലേക്ക് ഞങ്ങൾക്കും പോകാനുള്ളതാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളെ നീ പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾ കടം കൊണ്ട് വലയുന്ന സഹോദരങ്ങൾ കടങ്ങൾ നീ വീട്ടിൽ കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തി വധൂവരന്മാരെ കിട്ടാതെ നിൽക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് അനുയോജ്യമായ വിവാഹം നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ജോലിയില്ലാതെ നിൽക്കുന്ന സഹോദരങ്ങൾക്ക് നീ ജോലിയും ഉപജീവന മാർഗം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഇസ്ലാമിന്റെ പേരിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പ്രയാസപ്പെടുകയും അള്ളാഹുവെ ക്രൂശിക്കപ്പെടുകയും ചെയ്യുന്ന സഹോദരങ്ങൾക്ക് നീ നിർഭയത്വവും സമാധാനവും നൽകണേ പടച്ചവനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ ഗസ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ റഫ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ കേരള ഫീ കുല്ലി മക്കാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.